ഓം നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം. ആത്മോപദേശശതകം പഠനത്തിലേർപ്പെട്ടിരിക്കുന്ന ശിവഗിരി നാഥൻ ഗ്രൂപ്പിലെ ജിജ്ഞാസുക്കളെ, നമ്മൾ ആത്മോപദേശ ശതകത്തിലെ വളരെ കാതലായ ഒരു പ്രകരണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആത്മോപദേശശതകം 36 മുതൽ 42 വരെയുള്ള മന്ത്രങ്ങൾ അറിവിനെ വിശദമായി പരിശോധിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് നമ്മുടെ തന്നെ ബോധത്തെ, അറിവിനെ നാം മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അറിവ് ഏകമാണ്, ബോധമേകമാണ്. ആ ബോധം തന്നെ അന്തഃകരണത്തിലൂടെയും ഇന്ദ്രിയങ്ങളിലൂടെയും ബഹിർഗമിച്ച് നാനാത്വ സ്വഭാവമുള്ളതായി അനുഭവപ്പെടുന്നു. ഇന്ദ്രിയങ്ങളോട് ബഹിർഗമിക്കുമ്പോൾ അതുതന്നെ കാഴ്ചയായി, കേൾവിയായി, സ്പർശമായി, രസമായി, ഘ്രാണമായി പലതായി ചെതറിപ്പോവുകയാണ് ചെയ്യുന്നത്. അറിവിന് ഒരു തരത്തിൽ വിഷയങ്ങളുമായിട്ടുള്ള സംസർഗമുണ്ടാകുമ്പോൾ ആ വിഷയത്തിൻ്റെ രൂപം, ആ വിഷയത്തിൻ്റെ രൂപത്തെ കൈക്കൊണ്ട്, വിഷയാകാരവൃത്തി കൈക്കൊണ്ട് അറിവിൻ്റെ സ്ഥാനത്ത് വിഷയമാണ് നമ്മളുടെ അറിവിൽ പ്രതീതമായിട്ട് വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഏകമായ അറിവ് കാഴ്ചയും സ്പർശവും ശബ്ദവുമൊക്കെ ആയിട്ട് പലതായിട്ട് മാറുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. അനുഭവത്തിലത് പലതായിട്ട് മാറുകയാണ്. ഈ ശക്തിയാണ് അന്യ എന്ന പദം കൊണ്ട് ഗുരു വിവക്ഷിച്ചിരിക്കുന്നത്.
എന്നാൽ ഇതേ ശക്തിയെ തന്നെ നമുക്ക് അന്തർമുഖമാക്കി എന്ന് പറഞ്ഞാൽ വിഷയങ്ങളിൽ നിന്നും അറിവിനെ മാത്രം വ്യാവർത്തിപ്പിച്ചെടുക്കണം. ആ പ്രക്രിയയ്ക്ക് വിവേകം ആവശ്യമുണ്ട്. മനുഷ്യൻ്റെ വികാസത്തിലും വളർച്ചയിലും വിവേകത്തിന് വളരെ പ്രാധാന്യമുണ്ട്. മനുഷ്യനിലെ മൃഗീയമായിട്ടുള്ള വാസനകളിൽ നിന്നുള്ള മോചനം കൂടിയാണ് ഒരർത്ഥത്തിൽ വിവേകത്തിൻ്റെ ആരംഭം. ആ വിവേകം വരുന്നതോടുകൂടിയിട്ടാണ് വിഷയാകാര വൃത്തികളിൽ നിന്നും അറിവിനെ വേർതിരിച്ച് എടുക്കാൻ നമുക്ക് കഴിയുന്നത്. ആ വേർതിരിച്ചെടുക്കുന്നിടത്ത് നിന്ന് അറിവിനെ അന്തർമുഖമാക്കാൻ പഠിക്കണം. അതായത് ഏതൊരു സ്രോതസ്സിൽ നിന്നാണോ ഈ അറിവ് സമാവിർഭവിക്കുന്നത്, ആ സ്രോതസ്സിലേക്ക് തന്നെ നമുക്ക് ധ്യാനാത്മകമായി തിരിയുവാനായിട്ട് കഴിയണം. അതിനെ അന്തർമുഖത എന്നാണ് ഗുരു വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിവിൻ്റെ ഈ രണ്ട് ശക്തികളെ, സമ എന്ന സമീകരണ ശക്തിയെയും അന്യ എന്ന അന്യഥാകരണ ശക്തിയെയും വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ഈ രണ്ട് തലങ്ങളിലും നമുക്ക് ജീവിതത്തെ ഉപയോഗിക്കുവാനായിട്ട് പഠിക്കണം. സമാധാനം, കാരുണ്യം, സ്നേഹം, അനുകമ്പ, നിസ്വാർത്ഥത, ഇത്തരം മൂല്യങ്ങളെല്ലാം അറിവിനെ അകമുഖമാക്കുമ്പോഴാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ബഹിർമുഖമാക്കുമ്പോൾ ലോകസംബന്ധമായിട്ടുള്ള വ്യവഹാരങ്ങളെ നമുക്ക് നടത്താൻ കഴിയുന്നു. ശാരീരിക ആവശ്യത്തിനും നിലനിൽപ്പിനും ഈ ബഹിർമുഖമായ അറിവിനെ ഉപയോഗിക്കുകയും ചെയ്യാം. ഉപനിഷത്തിലാണ് ആദ്യമായി അറിവിനെ ഈ രണ്ട് തരത്തിൽ വ്യവച്ഛേദിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. മുണ്ടകോപനിഷത്തിൽ അപരാവിദ്യ എന്നും പരാവിദ്യ എന്നും അറിവിനെ രണ്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. അതിലെ പരാവിദ്യയാണ് സമ എന്ന രീതിയിൽ നമ്മളിവിടെ പഠിക്കുന്നത്, അപരാവിദ്യയാണ് അന്യ എന്ന രീതിയിൽ നമ്മൾ പഠിക്കുന്നത്. ഈ 42-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഇതമറിവെന്നതിലാദ്യമാമിതെന്നുള്ളത് സമതന്റെ വിശേഷമാണ് ബോധം. മതിമുതലായവയൊക്കെ മാറി മേൽ സദ്ഗതി വരുവാനിതിനെ ഭജിച്ചിടേണം.
ഇതം അറിവ് എന്നതിൽ ആദ്യമാം ഇത് എന്നുള്ളത് സമ തൻ്റെ വിശേഷമാണ് ബോധം. മതി മുതലായവ ഒക്കെ മാറി മേൽ സദ്ഗതി വരുവാൻ ഇതിനെ ഭജിച്ചിടേണം എന്ന് പദങ്ങളെ നമുക്ക് പിരിച്ച് മനസ്സിലാക്കാം. അർത്ഥം നോക്കുകയാണെങ്കിൽ ഇതം അറിവ്, നേരത്തെ നമ്മൾ ഇത് കുടം എന്നത് പറഞ്ഞതുപോലെ തന്നെ ഇത് അറിവ്, ഇതം അറിവ്, ഇതം എന്നത് സംസ്കൃത പദമാണ്. ഇതം എന്ന സംസ്കൃത സർവനാമത്തിൻ്റെ അർത്ഥം ഇത് എന്നാണ്. ഇത് അറിവ് എന്നതിലെ എന്ന വാക്യത്തില് ആദ്യമാം, ആദ്യത്തെ ഇത് എന്നുള്ളത് സമ ആണ്. ആദ്യമാം സമ, ആദ്യത്തേത് എന്താ? സമയാണ്. സമ എന്നതിൻ്റെ സാമാന്യ വശമാണ്. അതിനെ സമയുടെ സാമാന്യം, സാമാന്യമെന്നും വിശേഷമെന്നും ഇത് അറിവ് എന്ന ആ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് എന്നത് സാമാന്യയായിട്ടുള്ള സമയമാണ്. അതുപോലെ അറിവ് എന്നത് വിശേഷമായിട്ടുള്ള സമയമാണ്, സമയുടെ വിശേഷമാണ്. ഇത് അറിവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. എല്ലാറ്റിലും നാനാത്വത്തോടു കൂടി അറിയുന്ന എല്ലാ അറിവിലും ഇത് അറിവെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇത് പൂവ്, ഇത് പുസ്തകം, ഇത് ചിത്തവൃത്തി, ഇത് ഒരു വസ്തു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് തീർച്ചയായും അന്യയുടെ വശത്തു നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. എന്നാൽ ഇത് പുഷ്പം, ഈ പുഷ്പത്തിൽ പുഷ്പത്തെ അറിയുന്ന അറിവേകമാണ്, പുസ്തകത്തെ അറിയുന്ന അറിവേകമാണ്. അറിവ് തന്നെയാണ് പുസ്തകമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത്, അറിവ് തന്നെയാണ് പുഷ്പമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത് എന്ന രീതിയിൽ എല്ലാ നാനാത്വങ്ങളിലും ഇരിക്കുന്ന അറിവിനെ വ്യാവർത്തിപ്പിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ഓരോ വിഷയജ്ഞാനത്തിൻ്റെ പിന്നിലും അറിവിനെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റണം. ഇതമറിവ്, ഇതമറിവ്. ഇവിടെ അറിവ് എന്നത് ഏകമാണ്, അനേകമില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് കുടം എന്നതിൽ കുടം എന്ന വശത്ത് പടമാകാം, മഠമാകാം, പലതും വരാം. പക്ഷേ സമയുടെ വശത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ അറിവ് ഒന്നേ ഉള്ളൂ, അനേകമില്ല.
അപ്പോൾ അനേകമായി എന്തൊക്കെ അനുഭവങ്ങളുണ്ടോ അതിലൊക്കെ അറിവ് ഏകമായിരിക്കുന്നു എന്നുള്ള അനുഭവത്തലത്തിലേക്ക് നമുക്ക് ധ്യാനാത്മകമായിട്ട് തിരിയാൻ കഴിയുമ്പോൾ വിദ്യാഭ്യാസ പ്രക്രിയയിലെ ഏറ്റവും പ്രധാന ഘടകമായിട്ടുള്ള ആ ഏകത്തെ നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാകുന്നു. അവിടെയാണ് മനുഷ്യൻ ഈ ലോകത്ത് സമാധാനത്തെ കാക്ഷിക്കുന്ന മനുഷ്യന് ലോകത്തിൻ്റെ പിന്നിലെ ഏകതയെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു വശം ഏകലോക സംരചനയാണ്. മനുഷ്യനെ ഈ ഏകത്തെ അനുഭവിപ്പിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് അവൻ്റെ ജാതി, മതം, രാഷ്ട്രം, രാഷ്ട്രീയം, ദേശീയത ഇതിന് അപ്പുറത്തേക്ക് ഒരു ഏകലോക ബോധത്തിലേക്ക്, അവബോധത്തിലേക്ക് മനുഷ്യൻ വളരുകയുള്ളൂ. അതുകൊണ്ടാണ് നടരാജഗുരുവിൻ്റെ ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആ ഗ്രന്ഥത്തിലെ പ്രാധാന്യതയോടെ തന്നെ ഈ മന്ത്രങ്ങളെ സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ തത്വചിന്തയിലും ഈ ഏകത്തെ അന്വേഷിക്കുന്ന രീതിയുണ്ട്. മതങ്ങളിലത് നമുക്ക് കാണാൻ. എന്തുകൊണ്ടാണ് ഈ ഏകത്തെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഏകത്തെ അനുഭവിക്കുന്നതോടുകൂടിയാണ് മനുഷ്യന് മറ്റ് മനുഷ്യരുമായിട്ട് സഹകരിക്കാൻ കഴിയുള്ളൂ, മറ്റ് ജീവജാലങ്ങളുമായിട്ട് സഹകരിക്കാൻ കഴിയുള്ളൂ, പ്രകൃതിയുമായിട്ട് സമരസപ്പെടാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം എന്തിന് ഞാൻ എൻ്റെ സഹോദരനെ സ്നേഹിക്കണം, എന്തിന് ഞാൻ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നുള്ള ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടാകും. ഇവിടെ എൻ്റെ സഹോദരൻ, എൻ്റെ അയൽക്കാരൻ, അല്ലെങ്കിൽ ഇതര മനുഷ്യർ എന്നൊക്കെ പറയുന്നവർ വാസ്തവത്തിൽ ആരാണ്? നാം തന്നെയാണ് എന്നുള്ള അവബോധത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. കാരണം അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം. ഇതാണ് സമ എന്ന അറിവിൻ്റെ പാരമ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ, ആ അനുഭവത്തിലേക്ക് വരുമ്പോൾ നമ്മളുടെ ദർശനവും വീക്ഷണവുമൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഏകലോക മാനവികതയെ ജീവിതത്തിലേക്ക് പകർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് സമ എന്ന അറിവിനെ ധ്യാനാത്മകമായി അഭ്യസിച്ച് വികസിപ്പിച്ചെടുക്കാൻ മനുഷ്യന് കഴിയണം. അന്യയുടെ പിടിയിൽപ്പെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ സാധനാ അന്യുതമായ ഒരു ജീവിതം നയിച്ചാൽ മാത്രമാണ് ഈ ബഹിർമുഖ സ്വഭാവിയായിട്ടുള്ള അറിവിനെ അന്തർമുഖമാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ കാരുണ്യം എന്നത് ഒരർത്ഥത്തിൽ ഈ ഏകത്തെ അനുഭവിക്കുന്നതിലൂടെയാണ് പൂർണ്ണമാകുന്നത്. തീർച്ചയായിട്ടും ഈ 42-ാമത്തെ മന്ത്രം നമുക്ക് ഈ പ്രകരണത്തിൻ്റെ ഒരു സമാപ്തി കൂടിയാണ്. ഇനി നമ്മൾ മതം എന്ന ദർശനത്തെക്കുറിച്ചിട്ട്, മതദർശനത്തെക്കുറിച്ച് ഗുരു പറയുന്ന 43 മുതൽ 49 വരെയുള്ള ഭാഗങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഇങ്ങനെ ആത്മോപദേശ ശതകത്തിൽ ചില പ്രകരണങ്ങൾ ഗുരു കൊണ്ടുവന്നിട്ട് ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ചർച്ച വിപുലീകരിക്കുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളെ ഉപയോഗിച്ച് നമുക്ക് ഗുരുവിൻ്റെ ഒരു സമഗ്ര ദർശനം മതത്തെ സംബന്ധിച്ചും ലോകത്തെ സംബന്ധിച്ചും അവബോധത്തെ സംബന്ധിച്ചും ഒക്കെ നമുക്ക് ആ ഗുരു നൽകിയിട്ടുള്ള ദാർശനിക പാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും പ്രായോഗികമാക്കാൻ നമുക്ക് കഴിയണം. അതാണ് ആത്മോപദേശ ശതകത്തിൻ്റെ പഠനത്തിൻ്റെ പ്രയോജനമായിട്ട് വരേണ്ടത്. ഇവിടെ നമ്മൾ അറിവിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ അനുഭവങ്ങളെയാണ് നമ്മൾ അപഗ്രഥിച്ച് നോക്കേണ്ടത്. ഓരോ അനുഭവത്തിലും നമ്മൾ അന്യയുടെ പിടിയിലാണോ സമയുടെ പിടിയിലാണോ ഇരിക്കുന്നത്, സമയിലേക്കാണോ അന്യയിലേക്കാണോ നമ്മുടെ ബോധം പ്രവഹിക്കുന്നതെന്ന് നിരീക്ഷിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ഒരു മനസ്സ് നമ്മൾ വികസിപ്പിച്ചെടുക്കണം. അതിനെയാണ് ഈ ജാഗ്രത അല്ലെങ്കിൽ അലേർട്ട്നെസ് എന്ന് പറയുന്നത്. ബോധം ഉണർന്നിരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ബോധത്തിൻ്റെ ചലനങ്ങളെ നിരീക്ഷിക്കാൻ നമുക്ക് കഴിയുള്ളൂ. സാധാരണ യാന്ത്രികമായിട്ട് പ്രവർത്തിക്കുന്ന ബോധത്തിന് അത്തരം നിരീക്ഷണ പാഠവും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ നിരീക്ഷണ പാഠവും നമ്മൾ മനുഷ്യനെന്ന നിലയിൽ വികസിപ്പിച്ചെടുക്കണം. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരർത്ഥത്തിൽ നമ്മുടെ ബോധത്തെ നിരീക്ഷിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ വികസിപ്പിക്കുന്നത് തന്നെയാണ്. കൂടുതൽ ബോധമുള്ള മനുഷ്യനായിരിക്കുക, പൂർണ്ണബോധത്തിലേക്ക് വളരുക. പൂർണ്ണബോധം തന്നെയാണ് ഒരർത്ഥത്തിൽ സമയുടെ ആവിഷ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഭാഗം ചർച്ച ചെയ്യാം. ഓം.